തൃശൂർ പൂരത്തിന് നാളെ കൊടിയേറും. പ്രധാന പങ്കാളിത്തം വഹിക്കുന്ന പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളിലും ഘടക പൂരങ്ങളായി പങ്കെടുക്കുന്ന 8 ക്ഷേത്രങ്ങളിലുമാണ് പൂരം കൊടിയേറുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇത്തവണയും തൃശൂർ പൂരം കൂടാനെത്തും.
തിരുവമ്പാടി ക്ഷേത്രത്തിൽ രാവിലെ 11:30-നും 11:45-നും ഇടയ്ക്കും പാറമേക്കാവിൽ ഉച്ചയ്ക്ക് 12-നും 12:15-നും ഇടയ്ക്കുമാണ് കൊടിയേറുക. ഘടകക്ഷേത്രങ്ങളിൽ ലാലൂർ കാത്യായനി ക്ഷേത്രത്തിലാണ് ആദ്യം കൊടിയേറ്റം നടക്കുക. അയ്യന്തോളിൽ രാവിലെ 11-നും 11:15-നും ഇടയ്ക്കും ചെമ്പുക്കാവിലും കണിമംഗലത്തും വൈകിട്ട് 6-നും 6:15-നും ഇടയ്ക്കും പനമുക്കുംപിള്ളിയിലും പൂക്കാട്ടിക്കരയിലും വൈകിട്ട് 6:15-നും 6:30-നും ഇടയ്ക്കുമാണ് കൊടിയേറ്റം. ചൂരക്കട്ടുകാവിൽ വൈകിട്ട് 6:45-നും 7-നും ഇടയ്ക്ക് കൊടിയേറും. ഏറ്റവും അവസാനം കൊടിയേറുന്നത് നെയ്തലക്കാവ് ക്ഷേത്രത്തിലാണ്. അതിനിടെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ഇത്തവണയും തൃശൂർ പൂരം കൂടാനെത്തും. പൂരദിവസം നെയ്തലക്കാവിലമ്മയെ പുറത്തേറ്റിയായിരിക്കും രാമന്റെ വരവ്. നെയ്തലക്കാവിലമ്മയുമായി വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട വാതിൽ തുറന്ന് പൂരത്തിന് തുടക്കമിടുന്നത് എറണാകുളം ശിവകുമാറായിരിക്കും. 8ഓടെയാണ് നെയ്തലക്കാവിലമ്മ ക്ഷേത്രത്തിൽ നിന്ന് തെച്ചിക്കോട്ട് കാവ് പുറത്തിറങ്ങുക. 11-ന് മുമ്പായി രാമചന്ദ്രൻ നെയ്തലക്കാവിലമ്മയുമായി റൗണ്ടിൽ പ്രവേശിക്കും. കഴിഞ്ഞ തവണ അയ്യന്തോൾ ദേവി പാമ്പാടി രാജന്റെ പുറത്തേറിയാണ് എത്തിയത്. ഇത്തവണ രാജൻ ഉണ്ടാകില്ലെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പകരം ആരെന്ന് അടുത്ത ദിവസങ്ങളിൽ മാത്രമേ തീരുമാനമാകൂ. MEDIA TIME, Thrissur.